ചിരിച്ചും കളിച്ചും മാത്രം മലയാളികൾ കണ്ടിട്ടുള്ള നായികയാണ് നസ്രിയ. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ വിഷമത്തോടെയുള്ളൊരു പോസ്റ്റാണ് നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പൊതുയിടങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു നസ്രിയ. ഇതിനുള്ള വിശദീകരണവുമായാണ് നടി എത്തിയത്. കുറച്ച് മാസങ്ങളായി താൻ വൈകാരികമായും വ്യക്തിപരമായും വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നു എന്നാണ് നസ്രിയ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. വളരെ ദുഷ്കരമായ സമയത്തിലൂടെയാണ് താൻ കടന്നുപോയതെന്നും ഓരോ ദിവസവും സുഖം പ്രാപിച്ചു വരുന്നതായും ഇനിയും ചിലപ്പോൾ സമയം വേണ്ടി വന്നേക്കാമെന്നുമാണ് നസ്രിയ പറഞ്ഞത്. ഇതോടെയാണ് നസ്രിയയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായത്. ഇതൊരു ഡിവോഴ്സിലോട്ടുള്ള നീക്കമാണോ എന്നാണ് ഏറ്റവുമധികം ആളുകൾ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ നസ്രിയയും ഫഹദും ഇപ്പോഴും സന്തോഷത്തോടെ കഴിയുകയാണെന്ന് ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ കമന്റുകളിൽ പറയുന്നു. 2014-ലാണ് മലയാളികളുടെ പ്രിയ താരങ്ങളായ നസ്രിയയും ഫഹദും വിവാഹം കഴിച്ചത്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ 10 വർഷങ്ങളാകുന്നു. ഒരു കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ദമ്പതിമാർ. അതിനുള്ള ചികിത്സയും നടന്നിരുന്നു. അതിനിടെ നസ്രിയയ്ക്കൊരു മിസ്കാരേജ് സംഭവിച്ചതായും അതിന്റെ മാനസിക വിഷമത്തിലായിരുന്നു നടിയെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതുകൊണ്ടാണ് നസ്രിയ 3 മാസമായി എല്ലാറ്റിൽ നിന്നും മാറി നിന്നത്. അല്ലാതെ ഫഹദുമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇരുവരും സന്തോഷത്തോടെ കൊച്ചിയിൽ തന്നെയുണ്ട്.